നല്ല ഒരു ഫൺ മൂവിയാണ്, എന്റർടൈനറാണ്, അത്രേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് അതിനകത്ത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ it is entertainer. കുറച്ച് പിന്നെ കൂടുതലും ആണുങ്ങൾ ഫ്രണ്ട്സ് ചേർന്നുള്ള ഒരു സംഭവം മാത്രമാണ്. അത് ധ്യാൻ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞതുപോലെ ഒരു രാത്രിയിൽ സംഭവിക്കുന്ന ഫ്രണ്ട്സിനിടയിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, പിന്നെ അത് സീരിയസ് ആയി അതെങ്ങനെ സീരിയസ് ആയി പോകുന്നു, ജീവിതത്തിന്റെ ഒരു ചേഞ്ച് വരുത്തുന്നതും പിന്നെ അത് ആ കൺഫ്യൂഷൻ മാറി എല്ലാം ശരിയാകുന്നതുമാണ്. അത് തോന്നി- എനിക്ക് തോന്നുന്നു ഒരു റിയൽ സംഭവത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനെ കുറച്ച് ചിലപ്പോൾ എൻഡില് കുറച്ച് സിനിമാറ്റിക് ആയിട്ട് കാണിച്ചിട്ടുണ്ടാവും.
എൻ്റെ പേര് മായ. ആഹ് ഇതെന്റെ ഫസ്റ്റ് മൂവിയാണ്. ഈ ഓപ്പർച്യൂണിറ്റിക്ക് I am so grateful. It's a very fun ride. Specially കുറച്ച് ചിരിക്കാനുണ്ട്. ഇപ്പോൾ അജു ചേട്ടന്റെയും പിഷാരടി ചേട്ടൻ കോംബോ ആയാലും അതുപോലെ തന്നെ ജീവയുടെയും ദിവ്യയുടെയും കോംബോ ആയാലും അടിപൊളി. പിന്നെ ധ്യാനെ പറ്റി പറയണ്ടല്ലോ. സോ എല്ലാവരും കാണും. Yeah.
സ്ക്രീനിൽ കാണുമ്പോ കറക്റ്റ് ഹിന്ദിക്കാരെ പോലെ തോന്നി, റിയൽ.
ആണല്ലേ? അതാണ്. ബട്ട് ഞാൻ മലയാളിയാണ്.
പക്ഷേ എന്താണ്, ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്ത് കാരണം ആളെ കണ്ടപ്പോ മനസ്സിലായില്ല, പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
മനസ്സിലായില്ല അല്ലേ? അതാണ് ആ കഥാപാത്രത്തിന്റെ വിജയം.
അജു ചേട്ടന്റെയും പിഷാരടി ചേട്ടന്റെയും കൂടെ. പേര് വിജിത. ആ, ഈ പറഞ്ഞ പോലെ ഒരു ഫൺ റൈഡാണ്. ബാച്ചിലേഴ്സിന്റെ ഒക്കെ ഒരു ലൈഫിന്റെ ചെറിയൊരു സ്ലൈസ് ആണ്. ആ, അങ്ങനെ എല്ലാവരും സിനിമ കാണും. Thank you.
കുഴപ്പമില്ലല്ലേ? എന്തോ ഇപ്പൊ കുറച്ച് രസമുണ്ട്. ആ, ഇതെനിക്കറിയാമായിരുന്നു. ഇതുകൊണ്ടാണ് പ്രൊമോഷൻ അധികം ഒന്നും പറയാഞ്ഞത്. ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ആ, ബംഗാളി പോലീസുകാരി എല്ലാം കണ്ടോ?
എല്ലാരും കണ്ടു.
ഏ അപ്പം ആ, എല്ലാവരോടും പറയണം, ഒന്ന് കാണാൻ പറയണം. ചെറിയ നമ്മൾ പറഞ്ഞില്ലേ, കുഞ്ഞു സിനിമയല്ലേ? എന്താണൊന്നും പറയാത്തെ?
അപർണേച്ചിയുടെ കാസ്റ്റിംഗ് ധ്യാൻ ചേട്ടന്റെ ഐഡിയ ആണ്.
അതെ അതെ. ബേബി പറ ബേബി. എന്നാ ഞാൻ ഇറങ്ങട്ടെ. അപ്പൊ കാണണം കേട്ടോ. മാക്സിമം ഇത് കാണുന്ന എല്ലാവരും ആ, പിന്നെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ തിയേറ്ററിൽ വന്ന് ആപ് കേസ് എന്ന് പറഞ്ഞ കുഞ്ഞു സിനിമ കാണുക. ഞങ്ങളെ പോലെ ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട്
പമ്മി പമ്മിയുള്ള സീൻസ് നന്നായിട്ട് ഒത്തിട്ടുണ്ട്.
ശേഷം
അത് സ്ഥിരം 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 ചെയ്യുന്ന പരിപാടിയായതുകൊണ്ട്. പടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം നമുക്കും ഏകദേശം ആ- ആദ്യം ടെൻഷൻ അടിച്ചാ കണ്ടു തുടങ്ങിയത്. പക്ഷെ പിന്നെ അതിനകത്തോട്ട് ഇൻവോൾവ് ആയി എല്ലാവരും. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അതിലും വലിയ സന്തോഷം.
നല്ല മൂവിയാണ്. എനിക്കിതിന്റെ ഒരു ഭാഗമാകാൻ പറ്റിയത് വളരെ സന്തോഷം. ഞാനിതിന്റെ one of the lyric writers ആണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കംപ്ലീറ്റ്ലി ഒരു ഫൺ ഫിൽഡ് എന്റർടൈനർ ആണ്. സോ ഡെഫിനറ്റ്ലി വന്ന് ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യാം. Thank you.
സഹായിച്ച് അങ്ങനെ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല, വരാതിരിക്കട്ടെ.
ധ്യാൻ ചേട്ടൻ ഒരു ഡയലോഗ്,
നല്ല ട്രൈ ചെയ്യുന്നുണ്ട്.
അല്ല, ധ്യാൻ ചേട്ടൻ പറയുന്നുണ്ട്. ഏ,
ഫാമിലി ആയിട്ടിരുന്ന് കാണാം. നല്ല നല്ല റൈറ്റിംഗ് ആണ്, നല്ല മേക്കിംഗ് ആണ്. അതുപോലെ തന്നെ ശ്രീനിവാസൻ ചേട്ടനെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും തുറന്ന് കാണുന്നുണ്ട്. ആ എൻട്രി തൊട്ട് എല്ലാം ഗംഭീരമായിരുന്നു. നല്ല പ്രൊഡ്യൂസറൊക്കെ നല്ല രസമായിരുന്നു. ഓക്കെ, നല്ല പടം, ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റും.
എന്തായാലും ധ്യാൻ ചേട്ടന്റെ സ്ക്രിപ്റ്റ് അല്ലേ, അപ്പൊ എന്തായാലും കോമഡി ഉണ്ടാവും. അപ്പം അടിപൊളിയായിരുന്നു, എല്ലാവരും പോയി കാണാം.
ഏ യൂത്തിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ലെവലിലോ കണക്ട് ചെയ്യാൻ പറ്റും.
യൂത്തിന് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. അതെ അതെ, കണക്ട് ചെയ്യാൻ പറ്റും.
ധ്യാൻ ചേട്ടന്റെ സ്ക്രിപ്റ്റ് വൈസ് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു കഥയും കാര്യങ്ങളും മേക്ക് ചെയ്തിരിക്കുന്നത്?
ധ്യാൻ ചേട്ടന്റെ ഇന്റർവ്യൂവിൽ കാണുന്ന കോമഡി പോലത്തെ സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. ധ്യാൻ ചേട്ടനെക്കാട്ടും എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ സ്കോർ ചെയ്തേക്കുന്ന പിഷാരടി ചേട്ടനും ദ- ദിവ്യൻ ചേട്ടനൊക്കെയാ. എല്ലാവരും കാണണം.
എന്തായാലും തിയേറ്റർ വാച്ചബിൾ ആണ്, തിയേറ്റർ വാച്ചബിൾ ആണ്.
ആ, അതെ അതെ അതെ. നം- ശ്രീനിവാസൻ സാറിന്റെ ഒരു എൻട്രി ഉണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. നല്ല ഫീലാണ് ഇറങ്ങി.
ഈ കൊണ്ട് പൊട്ടിയില്ല എന്നാണോ ധ്യാൻ പറയണ പോലെ?
ഏ
ധ്യാൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഈ പടം എന്തായാലും പൊട്ടില്ല എന്ന്. അത്
പൊട്ടില്ല, ഉറപ്പായിട്ടും പൊട്ടില്ല.
thank you.
നല്ല ഹ്യൂമർ ഉണ്ടായിരുന്നു. സാധാരണ പോലീസ് ഭീകരമാണ്.
പടത്തിന്റെ ഡ്യൂറേഷൻ കുറഞ്ഞു പോയി തോന്നുന്നുണ്ടോ? അതായത് ഒന്നേ മുക്കാൽ മണിക്കൂറുള്ളൂ, പെട്ടെന്ന് തീർന്നു പോയി തോന്നുന്നു.
അത് വേണം, അത് വേണം, അത് വേണം. പെട്ടെന്ന് ഇത് അല്ല, പിന്നെ ലാഗാന്ന് പറയാൻ വേണ്ടിയല്ലേ? ഇതല്ല. ഓക്കെ, ഞാനല്ല, കുറച്ച് നാളായിട്ട് നല്ലൊരു നല്ല ഫാമിലി എന്റർടൈൻമെന്റ്. എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണാം. Okay, thank you.
നല്ലൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു എല്ലാവരും തമ്മിൽ. ഒരു ശരിക്കും ഫ്രണ്ട്സ് സംസാരിക്കുന്ന പോലെ ബിഹേവ് ചെയ്യുന്ന പോലെയൊക്കെയായിരുന്നു. രസമായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ധ്യാൻ ചേട്ടൻ്റെ ഒരു സ്ക്രിപ്റ്റ് ആണല്ലോ, അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് സ്ക്രിപ്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു കോമഡിയൊക്കെ പുള്ളി
ആ, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ആ, പ്രതീക്ഷിക്കാത്ത കോമഡി ഒക്കെ ആയിരുന്നു. അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കുറേ കോമഡി എനിക്കുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടു, മൊത്തം ഞാൻ എൻജോയ് ചെയ്തു.
അതേപോലെ തന്നെ ഇപ്പോൾ ജീവയാണെങ്കിലും രമേശ് രമേശ് പിഷാരടി ആണെങ്കിലും ഇവരൊക്കെ നമ്മുടെ അല്ലാതെ ചിരിപ്പിക്കുന്ന ആൾക്കാരാണ്.